വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് ഫിലിപ്പിയ ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ ആദ്യം ഞാൻ മലയാളത്തിലും പിന്നെ പത്താം വാക്യം ഇംഗ്ലീഷിലും ഞാൻ വായിക്കാം. ഫിലിപ്പിയ ലേഖനം മൂന്നിൻ്റെ പത്ത് പതിനൊന്ന്. അവൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്ന് വെച്ചും ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്ന് എണ്ണുന്നു. ഇനി ഞാൻ മൂന്നിൻ്റെ പത്താം വാക്യം ഞാൻ ഇംഗ്ലീഷിൽ വായിക്കാം. I want to know Christ, yes, to know the power of his resurrection and participation in his sufferings, becoming like him in his death. ഇവിടെ മൂന്നാം വാക്യത്തിൽ പൗലോസ് പറയുന്നത് I want to know Christ, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. പൗലോസിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തനിക്ക് ക്രിസ്തുവിനെ അറിയണം. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവകൃപയിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഏതൊരു ദൈവ പൈതലിൻ്റെയും ഹൃദയത്തിലുണ്ടാകേണ്ട ഏറ്റവും വലിയ ആഗ്രഹമാണ് എനിക്ക് ക്രിസ്തുവിനെ അറിയണം. നമ്മുടെയും ആഗ്രഹം ഇതായിരിക്കട്ടെ, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. ഒരുപക്ഷെ നമ്മൾ ചോദിച്ചേക്കാം, പൗലോസിന് ക്രിസ്തുവിനെ അറിയില്ലേ? ദമാസ്കോസിന്റെ പടിവാതിലിൽ വെച്ച് പൗലോസ് ആദ്യമായി ക്രിസ്തുവിനെ കണ്ടുമുട്ടി. യേശു ക്രിസ്തുവിന്റെ വെളിപ്പാടിനാൽ സുവിശേഷത്തിന്റെ ആഴങ്ങളെ പൗലോസ് ഗ്രഹിച്ചു. പുതിയ നിയമത്തിൽ പതിമൂന്ന് പുസ്തകങ്ങൾ പൗലോസ് എഴുതി. മൂന്നാം സ്വർഗത്തോളം പൗലോസ് എടുക്കപ്പെട്ടു. എന്നിട്ടും കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ, നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എനിക്ക് ഈ ജയിലിൽ നിന്ന് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട് എന്നല്ല പൗലോസ് പറയുന്നത്. എനിക്ക് ക്രിസ്തുവിനെ അറിയണം. പൗലോസിന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്ക് ക്രിസ്തുവിനെ അറിയണം. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ എന്താണ്? ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ അവനെക്കുറിച്ച് നമുക്കൊരുപാട് അറിവുണ്ടാകുക എന്നല്ല, അവനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ അറിയുക എന്നല്ല അതിൻ്റെ അർത്ഥം.
ക്രിസ്തുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ അവനുമായി ഒരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാകുക എന്നാണ് അതിനെ അർത്ഥം. നമ്മൾ ക്രിസ്തുവിലും ക്രിസ്തു നമ്മളിലും വസിക്കുന്ന ഒരു വലിയ ആത്മീക ബന്ധമാണ് ക്രിസ്തുവിനെ അറിയുക എന്നതിലൂടെ പൗലോസ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ അവനെ എത്രത്തോളം ആഴമായി അറിയുന്നുവോ അത്രത്തോളം അവൻ്റെ ജീവൻ നമ്മളിലൂടെ വെളിപ്പെട്ടു വരും. മറ്റുള്ളവരെങ്ങനെയാണ് നമ്മൾ ക്രിസ്തുവിനെ അറിഞ്ഞ അറിഞ്ഞു എന്നറിയുന്നത്? നമ്മുടെ ജീവിതത്തിലൂടെ ക്രിസ്തുവിൻ്റെ സ്വഭാവം വെളിപ്പെട്ടു വരുമ്പോഴാണ് മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു ഉണ്ട് എന്ന്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ മൂന്നാം വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു. അപ്പോൾ യേശുവിനെ അറിയുന്നതാണ് നിത്യജീവൻ. യേശു തന്നെയാണ് നിത്യജീവൻ. നമ്മൾ അവനെ അറിയുമ്പോൾ അവൻ്റെ ജീവൻ നമ്മളിലൂടെ വെളിപ്പെട്ടു വരും. നമ്മൾ എത്രത്തോളം അവനെ അറിയുന്നോ, നമ്മൾ എത്രത്തോളം ആഴത്തിൽ അവനുമായി ബന്ധമുണ്ടോ, അത്രത്തോളം അവൻ്റെ സ്വഭാവം നമ്മളിൽ അനുദിന ജീവിതത്തിൽ വെളിപ്പെട്ടു വരും. ഞാനൊരു ഒരു ഇല്ലുസ്ട്രേഷൻ നിങ്ങളോട് പറയാം. ഞാൻ വളരെ ചെറുപ്പമായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു ചേട്ടനുണ്ട്. അപ്പോൾ ഒരു ദിവസം ഞങ്ങളെ കുഞ്ഞുങ്ങളെല്ലാം അദ്ദേഹം വിളിച്ചിട്ട് ഞങ്ങളോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ ഒരു മാജിക് ബാഗുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അതെന്തോ ഒരു വലിയ സാധനമാണ്. അപ്പം അദ്ദേഹം ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഞങ്ങളെ ഒന്ന് കാണിക്കാമോ? പെട്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ കൈയിട്ടിട്ട് ഒരു ചെറിയ ബാഗ് എടുത്ത്, അപ്പം അതിൻ്റെ അറ്റത്ത് ഒരു ചെറിയ നൂല് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ മറ്റേ അറ്റം ഒരു ചെറിയ പേപ്പർ കഷണത്തോട് ബന്ധിച്ചിരിക്കുന്നു. അപ്പം ഞങ്ങളത് നോക്കിയപ്പോൾ അതിനകത്ത് എന്തെങ്കിലും അത്ഭുതമുണ്ടോ എന്ന് ഞങ്ങൾക്ക് തോന്നിയില്ല. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് അത്ഭുതം കാണണമെങ്കിൽ നിങ്ങൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടുവരണം. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൊണ്ടുവന്നു. അപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു, ഈ വെള്ളത്തിന് നിറമുണ്ടോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല. ഇത് നിങ്ങൾ മണമുണ്ടോ? അപ്പോൾ മണമില്ല. ഇതിന് വല്ല രുചിയുണ്ടോ? ഇല്ല. അപ്പോൾ പെട്ടെന്ന് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് നോക്കൂ, ഇതൊരു അത്ഭുതമായി തീരുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. അദ്ദേഹം ആ ബാഗ് എടുത്ത് ആ വെള്ളത്തിലേക്ക് ഇട്ടു. പെട്ടെന്ന് ആ വെള്ളത്തിൻ്റെ കളറ് മാറുവാനായിട്ട് തുടങ്ങി. അതൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് അത് മാറുന്നത് ഞങ്ങൾ കണ്ടു.
അദ്ദേഹം കുറച്ച് സമയം അതിനകത്ത് ഇട്ടിട്ട് അദ്ദേഹം അത് എടുത്തു മാറ്റി. അപ്പോൾ ആ വെള്ളമാസകലം മുകൾ തൊട്ട് താഴെ വരെ അത് ഗോൾഡൻ കളറായി മാറി. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളിതെടുത്ത് കുടിച്ചു നോക്കുക. അപ്പോൾ ഞങ്ങളത് ഓരോരുത്തരും മാറി മാറി കുടിക്കുവാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് അതൊരു ചായ ആയി മാറിയെന്ന്. പിന്നീടാണ് ഞങ്ങൾക്കത് മനസ്സിലാകുന്നത് അതൊരു ടീ ബാഗ് ആയിരുന്നു എന്ന്. അപ്പം നിറമില്ലാത്ത, രുചിയില്ലാത്ത, മണമില്ലാത്ത ആ വെള്ളത്തിനകത്തേക്ക് ഈ ചെറിയ ടീ ബാഗ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ വെള്ളമാസകലം അതിൻ്റെ കളറ് മാറുകയും അതിൻ്റെ അതിൻ്റെ രുചി മാറുകയും അതിൻ്റെ മണത്തിന് വ്യത്യാസം വരികയും അതിൻ്റെ ഗുണത്തിന് വ്യത്യാസം വരികയും അതുപോലെ തന്നെ അതിൻ്റെ പേരിന് വ്യത്യാസം വരികയും ചെയ്തു. തീർച്ചയായിട്ടും അതൊരു മാജിക് തന്നെ ആയിരുന്നു എന്ന് പിന്നീട് ഞങ്ങൾ മനസ്സിലാക്കി. ഇതുപോലെയാണ് യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ആ സകലം വ്യത്യാസം സംഭവിക്കുന്നു. യേശുവിൻ്റെ ജീവൻ നമ്മളിലൂടെ വ്യാപരിക്കുന്നു. അതുമൂലം നമുക്ക് അവൻ സ്നേഹിച്ചതുപോലെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയും. അവൻ എപ്രകാരം ക്ഷമിച്ചുവോ അതുപോലെ തന്നെ നമുക്ക് ക്ഷമിക്കുവാനായിട്ട് കഴിയും. യേശു എപ്രകാരം പ്രാർത്ഥിച്ചുവോ, യേശു രാത്രികാലമൊക്കെയും പിതാവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിച്ചു. അവൻ എന്താണ് പ്രാർത്ഥിച്ചതെന്നൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാലും അവൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും. അവൻ പിതാവിനെ അനുസരിച്ചതുപോലെ തന്നെ നമുക്ക് ദൈവത്തെ അനുസരിക്കുവാൻ കഴിയും. കാരണം ഇത് നമ്മുടെ കഴിവല്ല. യേശു നമ്മളിൽ ജീവിക്കുമ്പോൾ അവൻ്റെ ജീവൻ നമ്മളിൽ വ്യാപരിക്കുകയും അവൻ്റെ ആത്മാവ് അനുദിനം നമ്മെ ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്ക് അനുരൂപരാക്കി തീർക്കുകയും നമ്മുടെ സ്വഭാവം ക്രിസ്തുവിനെ പോലെ ആയിത്തീരുകയും ചെയ്യും. അതുകൊണ്ടാണ് പൗലോസിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇതായിരുന്നത്, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയാറാം അധ്യായത്തിൽ പൗലോസ് അഗ്രിപ്പ രാജാവിനോട് സംസാരിക്കുമ്പോൾ പൗലോസ് ഇപ്രകാരമാണ് പറയുന്നത്: അല്ലയോ അഗ്രിപ്പ രാജാവേ, നീ മാത്രമല്ല, ഇന്ന് എൻ്റെ പ്രസംഗം കേൾക്കുന്നവരെല്ലാവരും അല്പം കൊണ്ടാകട്ടെ അധികം കൊണ്ടാകട്ടെ ഈ ചങ്ങല ഒഴികെ എന്നെ പോലെ ആകണമെന്ന് ഞാൻ ദൈവത്തോട് അപേക്ഷിക്കുന്നു. പൗലോസിന് എങ്ങനെയാണ് അഗ്രിപ്പ രാജാവിനോടും അവനോട് അവൻ്റെ പ്രസംഗം കേട്ടു നിന്ന എല്ലാവരോടും ഇപ്രകാരം പറയുവാൻ ഒരു ധൈര്യമുണ്ടായത്? നിങ്ങൾ എന്നെ പോലെ ആയിത്തീരണം. അതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. പൗലോസ് മനസ്സിലാക്കിയിരുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. നമ്മൾ ക്രിസ്തുവിനെ അറിയുമ്പോൾ നമ്മളല്ല ജീവിക്കുന്നത്, ക്രിസ്തു നമ്മളിലൂടെ ജീവിക്കുന്നു.
അതുമൂലം നമ്മളെ നോക്കുന്നവർ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മുടെ ജീവിതത്തിലൂടെ അവർക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുന്നു. നമ്മുടെ ജീവിതത്തിലും നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ ആഗ്രഹം ഇതായിരിക്കണം, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. ക്രിസ്തുവിനെ നമുക്ക് എപ്രകാരമാണ് അറിയാൻ സാധിക്കുന്നത്? നമ്മൾ ഏതൊരു വ്യക്തിയെയും അറിയണമെങ്കിൽ നമ്മളൊരു മൂന്ന് കാര്യം അറിഞ്ഞിരിക്കണം. അതിലൊന്നാമത്തെ കാര്യം, നമ്മൾ അവനോട് സംസാരിക്കണം. ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും കാതലായ ഭാഗം കമ്മ്യൂണിക്കേഷൻ ആണ്. ഒരു തുറന്ന സംഭാഷണത്തിലൂടെയാണ് നമുക്കൊരു വ്യക്തിയെ അറിയുവാൻ സാധിക്കുന്നത്. നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടം എന്താണ്, അദ്ദേഹത്തിൻ്റെ അനിഷ്ടം എന്താണ്, അദ്ദേഹത്തെ ഏത് കാര്യമാണ് സന്തോഷിപ്പിക്കുന്നത്, അദ്ദേഹത്തെ ഏത് കാര്യമാണ് ദുഃഖിപ്പിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങളെ, ഇതെല്ലാം നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കും തോറും ആ വ്യക്തിയുമായി നമുക്കൊരു വ്യക്തിപരമായ ബന്ധം ഉണ്ടാക്കുവാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ടാണ് പൗലോസ് ഒന്ന് തിമോത്തിയോ തെസ്സലോനിക്ക ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായത്തിൻ്റെ പതിനേഴാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നത്, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മൾ അവനോട് എപ്പോഴും സംസാരിക്കണം. നമ്മുടെ ദുഃഖങ്ങളെ അവനോട് പറയണം, നമ്മുടെ സന്തോഷത്തെ അവനോട് പറയണം, നമ്മുടെ രഹസ്യങ്ങളെ നമ്മൾ അവനോട് പറയണം. അതിന് പ്രത്യേകം ഒരു കാരണമുണ്ട്. നമ്മൾ ദൈവത്തോട് സംസാരിക്കും തോറും ദൈവം നമ്മളോടും സംസാരിക്കുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് സാധിക്കും. ഇപ്പൊ ദൈവത്തിൻ്റെ ആഗ്രഹം ഇതാണ്, നമ്മൾ ദൈവത്തോട് എപ്പോഴും സംസാരിക്കണം. വല്ലപ്പോഴും എന്നല്ല, എപ്പോഴും നമ്മൾ ദൈവത്തോട് സംസാരിക്കണം. നമുക്ക് നടക്കുമ്പോൾ ദൈവത്തോട് സംസാരിക്കാൻ കഴിയും. നമ്മൾക്ക് ഇരിക്കുമ്പോൾ, നമ്മൾ പ്രവർ എന്തെങ്കിലും പ്രവൃത്തിയിലേറ്റ് ആയിരിക്കുമ്പോൾ നമുക്ക് ദൈവത്തോട് സംസാരിക്കുവാൻ കഴിയും. നമുക്ക് എപ്പോഴും ദൈവത്തോട് സംസാരിക്കുവാൻ കഴിയും. ആ, നമ്മൾ ദൈവത്തോട് സംസാരിക്കും തോറും ദൈവത്തെ നമുക്ക് മനസ്സിലാക്കുവാനും നമുക്ക് കഴിയും. ദൈവ ആരാണ് ഒരു പ്രാർത്ഥനാ മനുഷ്യൻ? ഒരു പ്രാർത്ഥനാ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും ദൈവത്തോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ദൈവത്തോട് സംസാരിക്കുന്ന വ്യക്തിയാണ് പ്രാർത്ഥനാ മനുഷ്യൻ. നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളോട് സംസാരിക്കുന്നു, നമ്മുടെ ഭവനത്തിലുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരോടും മാതാപിതാക്കളോടും സംസാരിക്കുന്നു, നമ്മുടെ സഭയിലുള്ള ആൾക്കാരോട് സംസാരിക്കുന്നു. എന്നാൽ നമ്മൾ ഏറ്റവും അധികമായി സംസാരിക്കുന്നത് ആരോടാണ്? ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ ഏറ്റവും അധികമായി ദൈവത്തോട് സംസാരിക്കണം എന്നാണ്. നമ്മൾ ദൈവത്തോട് സംസാരിക്കുമ്പോൾ നമ്മളൊരു പ്രാർത്ഥനാ മനുഷ്യനായി തീരും. അതുമാത്രമല്ല, ദൈവം നമ്മളോടും സംസാരിക്കുവാനായിട്ട് തുടങ്ങും. അപ്പൊ യേശുവിനെ അറിയണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? യേശുവിനെ അറിയണമെങ്കിൽ നമ്മൾ യേശുവിനോട് സംസാരിക്കണം. അബ്രഹാം ഒരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ദൈവത്തോട് എപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അബ്രഹാം ഒരു പ്രാർത്ഥനാ വ്യക്തിയായിരുന്നു. ആ, അതുപോലെ തന്നെ പൗലോസ് ഒരു പ്രാർത്ഥനാ വ്യക്തിയായിരുന്നു. ഇവരെല്ലാം ദൈവത്തോട് എപ്പോഴും സംസാരിക്കുന്ന വ്യക്തിയായിരുന്നു. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളും ദൈവത്തോട് എപ്പോഴും സംസാരിക്കണം. ദൈവത്തിന് നമ്മളോട് എപ്പോഴും സംസാരിക്കുവാൻ താല്പര്യമുണ്ട് എന്ന് നമ്മൾ അറിയണം. രണ്ടാമതായിട്ട് നമ്മൾ ക്രിസ്തുവിനെ അറിയണമെങ്കിൽ അവനുമായി നമ്മൾ സമയം ചെലവഴിക്കണം. ഒരു വ്യക്തിയെ നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ആ വ്യക്തിയുമായി സമയം ചെലവഴിക്കണം. നമ്മൾ എത്രത്തോളം ആ വ്യക്തിയുമായി സമയം ചെലവഴിക്കുന്നുവോ അത്രത്തോളം ആ വ്യക്തിയെ നമുക്ക് അറിയുവാനായിട്ട് കഴിയും. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മൾ അവൻ്റെ വചനവുമായി ദൈവവുമായി നമ്മൾ സമയം ചെലവഴിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ ആ, യേശു ക്രിസ്തു ബഥനിയയിലെ ആ, മാർത്തയും മറിയയുടെയും ഭവനത്തിൽ കടന്നു വന്നു. നമ്മൾക്കെല്ലാവർക്കും ഇതറിയാം. മാർത്ത വളരെ ആ, പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടി ആ, വളരെ തിരക്ക് പിടിച്ച് അവർക്ക് വേണ്ടി ആഹാരം ഉണ്ടാകുവാനായിട്ട് വളരെ തിരക്കായിരുന്നു. എന്നാൽ മറിയയും അവളുടെ സഹോദരിയെ സഹായിക്കേണ്ടതാണ്. ആ, അവൾക്കും ധാരാളം ആ, കാര്യങ്ങളൊക്കെ ചെയ്യുവാനുണ്ട്. എന്നിരുന്നാലും മറിയ യേശുവിൻ്റെ സന്നിധിയിലിരുന്ന് തൻ്റെ പണിയെല്ലാം മാറ്റിവെച്ച് യേശുവിൻ്റെ സന്നിധിയിലിരുന്ന് അവൻ്റെ വാക്കുകളെ കേട്ടു. അഞ്ചപ്പവും രണ്ട് മീനും കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ച കർത്താവ് മാർത്തയല്ല, മറിച്ച് മറിയയാണ് പ്രശംസിച്ചത്. ഈ നമ്മുടെ തിരുവചനത്തിലെ ഏറ്റവും ചെറിയ വാക്യമായ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന് മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യേശു കണ്ണുനീർ വാർത്തു. നമ്മുടെ കുഞ്ഞുങ്ങൾ പോലും കാണാതെ പഠിക്കുന്നൊരു വാക്യമാണ് യേശു കണ്ണുനീർ വാർത്തു. എന്തുകൊണ്ടാണ് യേശു കരഞ്ഞത്?
ലാസർ മരിച്ച് ദുഃഖത്തിൽ തന്നോടുകൂടെ സമയം ചെലവഴിച്ച മറിയ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് യേശു കരഞ്ഞു. മാർത്തയും കരഞ്ഞു, യഹൂദന്മാരും കരഞ്ഞു, മറിയയും കരഞ്ഞു. എന്നാൽ മറിയ കരയുന്നത് കണ്ടപ്പോഴാണ് യേശു ഹൃദയം നൊന്ത് കരഞ്ഞത്. അതിന് കാരണം എന്താണ്? നമ്മൾ യേശുവിനോട് സമയം ചെലവഴിക്കുമ്പോൾ നമ്മൾ യേശുവിനെ മാത്രമല്ല, യേശു നമ്മളെയും അറിയുന്നു. നമ്മുടെ ഹൃദയത്തിൻ്റെ ദുഃഖം അവൻ അറിയുന്നു. നമ്മൾ അവനെ അറിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ദുഃഖം അവൻ്റെ ദുഃഖമായി മാറുന്നു. അവൻ്റെ സന്തോഷം നമ്മുടെ സന്തോഷമായി മാറുന്നു. നമ്മുടെ വേദന അവൻ്റെ വേദനയായി മാറുന്നു. അവൻ്റെ സമാധാനം നമ്മുടെ സമാധാനമായി മാറുന്നു. ഇതുകൊണ്ടാണ് യേശു ക്രിസ്തു മറിയ കരയുന്നത് കണ്ടപ്പോൾ അവൻ ഹൃദയം നൊന്ത് കരഞ്ഞത്. അപ്പോൾ നമുക്ക് യേശുവിനെ അറിയണമെങ്കിൽ നാം എന്ത് ചെയ്യണം? നാം യേശു ക്രിസ്തുവുമായി സമയം ചെലവഴിക്കണം. അവൻ്റെ വചനവുമായി നമ്മൾ സമയം ചെലവഴിക്കണം. അവൻ്റെ വചനത്തെ നമ്മൾ ധ്യാനിക്കണം. നമ്മൾ അനുദിനം ദൈവത്തിൻ്റെ വചനത്തെ ധ്യാനിക്കുമ്പോൾ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനത്തെ ധ്യാനിക്കുമ്പോൾ നമ്മൾ അവനുമായി ആഴമായൊരു ബന്ധത്തിൽ ഏർപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് കഴിയും. അങ്ങനെ കഴിയുമ്പോൾ നമ്മുടെ ദുഃഖങ്ങളെല്ലാം അവൻ്റെ ദുഃഖങ്ങളായി മാറും. നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അവൻ്റെ പ്രശ്നങ്ങളായി മാറും. അവൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിൽ വസിക്കും. അവൻ്റെ സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. അവൻ്റെ ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് നമ്മളും അവനുമായി സമയം ചെലവഴിക്കണം എന്നാണ്. അപ്പം നമ്മൾ യേശുവിനെ അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ യേശുവുമായി സമയം ചെലവഴിക്കണം. മൂന്നാമതായിട്ട് നമ്മൾ യേശുവിനെ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? നാം അവനിൽ വിശ്വസിക്കണം. രണ്ട് തിമോത്തിയോസിന്റെ ലേഖനം അതിൻ്റെ ഒന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പൗലോസ് ഇപ്രകാരം പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. പൗലോസ് ആരെ വിശ്വസിക്കുന്നുവെന്നും തൻ്റെ ജീവൻ അവൻ്റെ കരങ്ങളിൽ എന്നേക്കും സുരക്ഷിതമാണ് എന്നും പൗലോസ് അറിഞ്ഞിരുന്നു. ഫിലിപ്പിയ ലേഖനത്തിൽ പൗലോസ് ലേഖനം എഴുതുമ്പോൾ പൗലോസ് എഴുതുമ്പോൾ പൗലോസ് ഇപ്രകാരം പറഞ്ഞു, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. തൻ്റെ മരണത്തിന് തൊട്ടു മുമ്പ് പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ പൗലോസ് ഇപ്രകാരം പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നമ്മൾ ക്രിസ്തുവിനെ അറിയുന്നത് വിശ്വാസത്തിലൂടെയാണ്.
വിശ്വാസം കൂടാതെ നമുക്ക് ക്രിസ്തുവിനെ അറിയുവാൻ തക്കവണ്ണം കഴിയുകയില്ല. നമ്മൾ ക്രിസ്തുവിനെ അറിയണമെങ്കിൽ നമ്മൾ അവനെ വിശ്വസിക്കണം. സങ്കീർത്തനം അതിന് മുപ്പത്തിനാലിൻ്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവ നല്ലവൻ എന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. കർത്താവായ യേശുക്രിസ്തു നല്ലവനെന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? കർത്താവായ യേശുക്രിസ്തു നല്ലവനെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അവനിൽ ശരണം പ്രാപിക്കുമ്പോൾ മാത്രമാണ്. അവനിൽ പൂർണ്ണമായി നമ്മൾ ആശ്രയിക്കുമ്പോൾ മാത്രമാണ്. അവനിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കുമ്പോൾ മാത്രമാണ് അവൻ നല്ലവനെന്ന് നാം അറിയുന്നത്. പൗലോസ് തൻ്റെ പരസ്യ ശുശ്രൂഷ അവസാനിക്കുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ മരണം ഏറ്റവും അടുത്തിരിക്കുന്ന സമയത്ത് പൗലോസ് തിമത്യോസിന് ലേഖനം എഴുതുമ്പോൾ ഇപ്രകാരം പൗലോസ് പറയുന്നു, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് ക്രിസ്തുവിനെ അറിയണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയ ആഗ്രഹം ഇതായിരിക്കട്ടെ, എനിക്ക് ക്രിസ്തുവിനെ അറിയണം. അതിനായി ഞാൻ ഈ വർഷം ഞാൻ അധിക സമയം പ്രാർത്ഥനയിൽ ചെലവഴിക്കും. ഞാൻ അവനോട് അനുദിനം സംസാരിക്കും. എപ്പോഴും ഞാൻ അവനോട് സംസാരിക്കും. അതുപോലെ തന്നെ അവൻ്റെ വചന വചനത്തിന് മുൻപിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ തിരുവചനം പഠിക്കുകയും വായിക്കുകയും അതിലൂടെ ഞാൻ അവനുമായി സമയം ചെലവഴിക്കുകയും ചെയ്യുമെന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. അതുപോലെ തന്നെ ഞാൻ അവനെ പൂർണ്ണമായി ശരണം പ്രാപിക്കും. ഞാൻ അവനെ പൂർണ്ണമായി ആശ്രയിക്കും. ഞാൻ അവനെ പൂർണ്ണമായി വിശ്വസിക്കും. കാരണം ക്രിസ്തുവിനെ നമ്മൾ അറിയുന്നത് വിശ്വാസത്തിലൂടെയാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മളെ സഹായിക്കട്ടെ. അവനെ ഈ വർഷം നമ്മൾ ഏറ്റവും അടുത്ത് അറിയുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനാകുന്ന ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നീ ഞങ്ങളോട് തിരുവചനത്തിലൂടെ സംസാരിച്ചല്ലോ. ഞങ്ങളുടെ ഹൃദയത്തിൽ കർത്താവെ നിന്നെ അറിയുവാൻ തക്കവണ്ണമുള്ളൊരാഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വർഷ വർഷത്തിലധികമായി പ്രാർത്ഥിപ്പാൻ, തിരുവചനവുമായി കർത്താവെ സമയം ചെലവഴിപ്പാൻ, അതുപോലെ തന്നെ കർത്താവെ നിന്നിൽ ആശ്രയിപ്പാൻ, പൂർണ്ണമായി വിശ്വസിപ്പാൻ, നിന്നിൽ ശരണം പ്രാപിപ്പാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കുക. ഈ സ്തോത്രം യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.